Idukki അടിമാലിയിലെ ആദിവാസികൾ താമസിക്കുന്ന വെലിയാംപാറ കുടിയിലേക്ക് യാത്ര ചെയ്യാൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ വലയുകയാണ്. കുടിയിലേക്കെത്താൻ ആവശ്യമായ റോഡും പാലവും ഇക്കാലം അത്രയുമായിട്ടും നിർമ്മിച്ചിട്ടില്ല. പ്രദേശത്ത് കാട്ടാന ശല്യം അടുത്ത കാലത്തായി അതിരൂക്ഷമായതും ഇവർക്ക് ജീവന ഭീഷണിയായിരിക്കുകയാണ്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് മുതുവാൻ വിഭാഗക്കാർ താമസിക്കുന്ന വേലിയാം പാറക്കുടി. കുടിയിലേക്കെത്താൻ റോഡെന്നത് ഇതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല. വേലിയാം പാറക്കുടി നിവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ് റോഡെന്നത്. റോഡിന് കുറുകെ ഒഴുകുന്ന തോടിന് പാലവുമില്ല. നടപ്പാലത്തിലൂടെ നടന്ന് യാത്ര ചെയ്യുക മാത്രമാണ് മാർഗം.
വേലിയമ്പാറ കുടിയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അടിമാലി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട കുടിയാണത്. പക്ഷേ ഇതിൽ ഇതുവരെയായിട്ടൊരു റോഡും ഇല്ല, ഒരു സൗകര്യം ഇല്ലാത്തൊരു കുടിയാണ്. പാലമുണ്ട്, അത് നടപാലമാണ്. നടപാലമാണെങ്കിലും മഴക്കാലത്തായി കഴിഞ്ഞാൽ നടപാലത്തിൽ നടക്കാൻ പോലും പറ്റില്ല, കാരണം സൈഡ് പൊളിഞ്ഞിരിക്കുക. പിന്നെ ഇങ്ങോട്ട് റോഡെന്ന് പറയുമ്പോൾ കുറച്ചൊരു കോൺക്രീറ്റ് 10-50 കൊല്ലം കഴിഞ്ഞാണ്. ഇനി ഞങ്ങൾക്കൊരു 2 കിലോമീറ്റർ ചെയ്യാനുണ്ട്. അതും കൂടി ഒന്ന് ചെയ്തു തന്നാൽ നല്ലതായിരിക്കും. പിന്നെ കാട്ടാന ശല്യമുണ്ട്. അതിന് ഫെൻസിങ്ങോ അങ്ങനെ എന്തെങ്കിലും സൗകര്യം ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്ര ഉപകാരമായിരിക്കും.
കുടിയിലുള്ളവർക്ക് അടിയന്തര ചികിത്സ വേണ്ടി വന്നാൽ കാൽനടയായി ചുമന്ന് പാലം കടത്തി രോഗിയെ വാഹനത്തിലെത്തിക്കേണ്ട അവസ്ഥയാണ്. ഗർഭിണികളും രോഗികളും കുടിക്കുപുറത്ത് അടിമാലിയിലെത്തി വാടകയ്ക്ക് വീടും മുറിയുമൊക്കെ എടുത്താണ് ചികിത്സ തേടാറുള്ളത്. പുറത്ത് ദിവസക്കൂലിക്ക് പോയി വരുന്നവർക്കും സഞ്ചാരയോഗ്യമായ ഒരു റോഡ് വേണമെന്നാണ് ആവശ്യം. പ്രദേശത്ത് ഗോത്രസാരഥി പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലെന്ന പരാതിയുമുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ച് എത്രയും വേഗം റോഡ് നിർമ്മിച്ച് പ്രദേശത്തെ ദുരിതമകറ്റണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത കാട്ടാനശല്യം ഇപ്പോൾ അതിരൂക്ഷമാണെന്നുകൂടി നിവാസികൾ പറയുന്നു. News Malayalam, Idukki.